ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ലേറ്റസ്റ്റായിട്ട് ചെയ്തൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കുറച്ചായെന്നോണം നമ്മൾ വീഡിയോ ഇട്ടിട്ട്. മോളൊക്കെ ഉള്ള കാരണം എനിക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല. വീഡിയോസൊക്കെ എടുക്കും, പക്ഷെ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടൊരു ഐറ്റം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാണുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും, ഓഹ് ഈ പെങ്കൊച്ച് പിന്നെയും സാരിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്. എനിക്കിത് സാരിയല്ല, ഇതൊരു ഷോളാണ്. ഒരു ചുരിദാറിൻ്റെ ഷോളാണിത് വരുന്നത്. നല്ല എലഗൻ്റായിട്ട് വർക്ക് ചെയ്ത് ഡിസൈൻ ചെയ്തെടുത്തേക്കുന്ന ഒരു ഷോളാണ്. ഇത് നൂലൊക്കെ കട്ട് ചെയ്യാനുണ്ട്. ഇത് ഡിസ്പാച്ചിന് മുന്നായിരിക്കും നമ്മളത് ചെയ്യുള്ളൂ. അപ്പം ധൃതി പിടിച്ച് മോളുറങ്ങാണ്, ആ ഒരു ഗ്യാപ്പിൽ ധൃതി പിടിച്ചെടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അവിടെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഷോളിൻ്റെ ഷോൾഡർ പോർഷനാണ് വരുന്നത്. ഇതിൽ നമ്മൾ കട്ട് ബീഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ജെറി ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ലീഫൊക്കെ കൊടുത്തിട്ടുള്ളത്. കട്ട് ബീഡും ഉണ്ട്, സീക്വൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. ഒത്തിരി ഡീറ്റെയിലിംഗ് വരുന്നൊരു വർക്കാണിത് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് പോർഷൻ ഞാൻ കാണിക്കാം. അത് ആദ്യം ഇതെങ്ങനെ വരുന്നത്, ഇതിൻ്റെ കൂടെ തന്നെ സ്കാലപ്പും, നമ്മുടെ എപ്പോഴും മെയിനായിട്ടുള്ള പരിപാടി സ്കാലപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കും നമുക്ക് വരിക ഷോള്. ഇത് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ട്. ഓർഗൻസയിൽ ചെയ്തിട്ടുള്ളൊരു നല്ലൊരു പാറ്റേൺ ആണ്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല രസമുണ്ടാകും കാണാനായിട്ട്. കഴിയുമെങ്കിൽ നമ്മൾ പേജിൽ ഇത് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഇത് കസ്റ്റമർക്കൊരു റെഫറൻസ് ഫോട്ടോ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്താണ്, കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ട്. ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരിക. മോളെണീറ്റു. അപ്പോൾ എന്തായിരുന്നു നമ്മ പറഞ്ഞു വന്നത്? അവൾ എണീറ്റു അതിൻ്റെ ഇടയ്ക്ക്. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകേണ്ടി വന്നു, പിന്നെയും കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വരിക കേട്ടോ. ഷോൾഡർ ടു താഴേക്കാണ് നമുക്ക് വരുന്നത്. ഇങ്ങനൊരു ലുക്കായിരിക്കും ഇട്ട് വരുമ്പോൾ വരുന്നത്. നല്ലൊരു എലഗൻ ലുക്കാണ് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഫോർ സൈഡ് നമ്മൾ സ്കാലപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ സ്ലീവ്സിൽ, ബോത്ത് സ്ലീവ്സിലും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലും സെയിം ഒരു ഫോർ ഇഞ്ച് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ അടിയിലും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് റെഫറൻസ് തന്നപ്പോൾ കസ്റ്റമർ ആ ഒരു ഫോട്ടോയിൽ പൈപ്പിംഗ് ആയിരുന്നു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ സ്കാലപ്പാണ് കൊടുത്തത്. അപ്പോൾ ഇതൊരു അവർക്ക് കുറച്ച് ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, ഒരു സെവൻറ്റീൻ ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിങ്ങനെയായിരിക്കും അതിൻ്റെ ലുക്ക് വരിക. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചു തന്നിട്ട് അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ പോയി പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്ത് മെറ്റീരിയലാണ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസേഷൻ പോസിബിളാണ്. പിന്നെ നമ്മൾ നിങ്ങളുടെ ബഡ്ജറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. നമ്മളും ഒന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് ദിവസത്തോളം എടുത്തൊരു വർക്കാണ്, രണ്ട് ദിവസത്തിനടുത്തെടുത്തൊരു വർക്കാണിത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെയുള്ള ഡിസൈൻസ് വരുമ്പോൾ നമ്മളെന്തായാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ പേജിൻ്റെ ഡീറ്റെയിൽസ്. അതിൽ നമ്മളൊരുവിധം എല്ലാം സമയം പോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വർക്ക്സിന് നമ്മളെന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ നമ്പർ ഡീറ്റെയിൽസൊക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.